അൽ മദീന പ്രീമിയർ ലീഗിന് ഷാർജയിൽ തുടക്കമായി. 10 ടീമുകളാണ് MPL-ൽ മാറ്റുരയ്ക്കുന്നത്. അൽ മദീന ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര ടൂർണമെന്റാണ് ഇത്തവണത്തെ.
വിവിധ ടീമുകളുടെ ജേഴ്സി പ്രകാശനത്തിന് പിന്നാലെ DCS stellar ഗ്രൗണ്ടിൽ ആരംഭിച്ച വാശിയേറിയ ലീഗ് ചാമ്പ്യൻഷിപ്പിൽ 10 ടീമുകളാണ് പോരാട്ടത്തിനിറങ്ങുക. അൽമദീന മാംഗോ ഹൈപ്പർ മാർക്കറ്റുകളുടെ മാതൃകമ്പനിയായ അൽമദീന ഗ്രൂപ്പിന് കീഴിൽ ജീവനക്കാർക്കായി നടക്കുന്ന ഏറ്റവും വലിയ ടൂർണമെന്റാണിത്. ഗ്രൂപ്പിന് കീഴിലുള്ള വിവിധ ഡിവിഷനുകളെയും ഉപകേന്ദ്രങ്ങളെയും പ്രതിനിധീകരിച്ചുള്ള ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുക. Almadina Challengers, Mango Kings, Clickon Legends, Profit 11, MNC Dominators, Techorbit Royals, Alhind Golden 11, ഡോട്ടോക്ക്, oasis Blasters എന്നിവയാണ് ടീമുകൾ. ഗ്രൂപ്പിലെ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ടീമുകളാണിത്. ഒരു ടൂർണമെന്റ് എന്നതിനേക്കാൾ ഗ്രൂപ്പിന് കീഴിലെ ജീവനക്കാരുടെ അഭിരുചികളുടെയും വിവിധ വിഭാഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സുശക്തമായ ഇഴയടുപ്പത്തിന്റെയും ആഘോഷമാണിതെന്ന് അൽമദീന ഗ്രൂപ്പ് മാനേജ്മെന്റ് ചൂണ്ടിക്കാട്ടി. ടീം സ്പിരിറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കമായി കൂടിയാണ് മാനേജ്മെന്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ പങ്കാളിത്തവും പ്രോത്സാഹനവും കൊണ്ട് ആവേശഭരിതമായ അന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന മത്സരം. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.